ഏകദേശം 18,000 കിലോ വെയിറ്റുള്ള കൂറ്റൻ വൃക്ഷം. ഏകദേശം ഒരു 10-200 കൊല്ലത്തിന് മേളിലോട്ടെങ്കിലും പഴക്കം കാണും. ഒരു ആൽമരമൊക്കെ ഇത്രത്തോളം വേരും വന്ന് ശിഖരം വന്ന് വരണമെന്നുണ്ടെങ്കിൽ അത്രയും കാണും. ഇത് തന്നെ ഏകദേശം ഒരു നല്ല, അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 18,000 ടണ്ണൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് വലിച്ച് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. ക്രെയിൻ്റെ ആളാണോ കൈ കാണിക്കുന്നു? പിന്നെ എങ്ങനെ ബ്രോ ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു ഒന്ന് പറയാമോ? ഒരു ന്യൂസ് ചാനലിന് വേണ്ടി. ആരാ പറയുന്നത്? ആരാ പറയുന്ന? ആരാ ഇത് ബൈറ്റ് തരുന്ന? ആരാ? അവരെല്ലാം വർക്കിൻ്റെ ഇതിലാണ്. എടാ മോനെ, ഒരു ബൈറ്റ് തരൂ.
എന്ത്?
ഇതെങ്ങനെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശം?
ഇത് പൊക്കി
വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ക്രൈൻ്റെ ഡ്രൈവറാണ്. ഇതെങ്ങനെ കൊണ്ടുപോകാൻ ഉദ്ദേശം?
ഇത് പൊക്കി രണ്ട് വണ്ടിക്ക് അവിടെ നിന്ന് തൂക്കി കൊണ്ടുപോകാനായിട്ടാ മൈതാനത്ത്.
പക്ഷേ ഇത് ഹെവി അല്ലേ? ഇത് എത്ര ടൺ കാണും ഇത് മൊത്തത്തിൽ?
നല്ല വെയിറ്റ് ഉണ്ട്. ഒന്നാ തന്നെ പത്ത്
എന്നാലും നിൻ്റെ ഒരു ഉദ്ദേശത്തിൽ നിങ്ങൾ ക്രൈനിൽ പുള്ളി ചെയ്യുന്ന ആൾക്കാരാണല്ലോ.
അത് നമുക്ക് അതിനകത്ത് വെയിറ്റ് അറിയാൻ പറ്റത്തില്ല. എങ്കിലും ഒരു 10,
എന്നാലൊരു 10,000 കാണുമോ?
ആ 10
10,000 കിലോ കാണുമോ?
10-18 ടണ്ണൊക്കെ കാണും.
18 ടണ്ണെന്ന് പറയുമ്പോഴത്തേക്ക്
10-18,000 കിലോ.
കിലോ വരുമല്ലേ?
ആ
ആ ഇത്ര ഇതുള്ള ഇവർ കൊണ്ടുപോകണതാണ്. നിങ്ങൾക്കപ്പം വമ്പൻ ടാസ്ക്കാ അല്ലേ?
ആ ചെറുതാ.
ഓക്കെ, നമ്മുടെ ക്രെയിൻ സർവീസിൻ്റെ പേരെന്ന് പറഞ്ഞേട്ടാ മോനെ.
D3 Ranish.
മോൻ്റെ പേരെന്തുവാ? Danish അല്ലേ? അപ്പോൾ ഇവർ എടുത്തുകൊണ്ട് പോകണം, നമുക്ക് കാണാം. ഇത് ഇത്രയും വലിയൊരു ഇതൊരു ടാസ്ക്കാ അല്ലേ?
അതെ,
ഇതിനു മുമ്പ് ഇത്രയും വലിയ വൃക്ഷം മുറിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ?
ഇത്രയും വലുതില്ല.
ഇല്ല.
ഇല്ല.
ഇതിപ്പം വേറൊന്നുമല്ല, നമ്മുടെ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ കോളേജ് ജംഗ്ഷനിൽ ഭീഷണിയായിട്ട് നിന്നുള്ളൊരു മരം മുറിക്കുകയല്ലേ, അതുകൊണ്ടാണ്.
ഇപ്പൊ അതെ അതെ
അപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്തൊക്കെയായാലും ഇനി അങ്ങോട്ട് കൊണ്ടുപോകണമുള്ള കാഴ്ചകൾ കാണാമല്ലേ.
അതെ.
അപ്പോൾ നിങ്ങളിതാ ഇവർ രണ്ട് ക്രൈം സപ്പോർട്ട് ഫുൾ ബാക്ക് ചെയ്ത് എവിടെ കൊണ്ടുപോയി ഇടും?
ബീരങ്കി മൈതാനം.
പീരങ്കി മൈതാനത്ത് കൊണ്ടുവിടില്ലേ? ഇതിപ്പോൾ എന്തോ ടൈ ചെയ്യാനുള്ള ശ്രമമാണോ?
ആ, ഇത് കുറച്ച് ഭാഗം അതിന്റെ കട്ട് ചെയ്ത് മാറ്റിയിട്ടേ വെയിറ്റ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള.
കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ആ വെയിറ്റ് കുറയ്ക്കാൻ. അതാ ഇത് ഹ്യൂജാണ്.
കുറെ ഇതിന്റെ പകുതി പോയി.
ഇതിപ്പോൾ എത്ര വർഷം പഴക്കം കാണും? നമ്മളെ കുഞ്ഞുനാൾ മുതൽ കാണുന്നതല്ലേ?
അതും ആ, നല്ല പഴക്കം കാണും.
എനിക്ക് തോന്നുന്നു ഒരു 10, 60, 70 വർഷമെങ്കിലും പഴക്കം കാണും അല്ലേ?
70ഒന്നുമല്ല, അതിൽ കൂടുതൽ കാണും.
അതിൽ കൂടുതലുണ്ട്. അല്ല, എനിക്ക് 40 വയസ്സിനകത്തായതേ ഉള്ളൂ.
ഇതൊരു ഒരാലൊക്കെ വളർന്ന് ഇത്രയൊക്കെ ആവണമെങ്കിലേ.
അപ്പം ഒരു 10, 150, 200 വർഷത്തിൽ കൂടുതൽ കാണും അല്ലേ?
ആ, കാണണം.
അപ്പം നമ്മുടെ ചുണക്കുട്ടികൾ കൊണ്ടുപോകണുള്ള വീഡിയോ നമുക്ക് കാണാം, ട്രെയിൻ ചെയ്ത് പൊക്കിയത്.
അപ്പം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, എനിക്കൊന്ന് ഞാൻ ജനിച്ചത് മുതൽ കണ്ടുള്ള ആ ഒരു വൃക്ഷമാണ്. പക്ഷെ അതിന് ഈ പറയുന്നത് പോലെ അത് പോകുമ്പോഴത്തേക്ക് ഭയങ്കര വലിയ വിഷമമുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ജനിച്ച കാലം മുതൽ, എനിക്കിപ്പോൾ 38 വയസ്സായി. ഈ 38 വയസ്സിൻ്റെ ഇടയിൽ ഞാൻ കണ്ട ഒരു ആൽമരമാണ്. ഫുള്ള് മുറിച്ച് മാറ്റുകയാണ്. വേറൊന്നുമല്ല, കാലത്തിൻ്റെ ഈ പഴക്കം കൊണ്ട് തടിയെല്ലാം ദ്രവിച്ച് ഭീഷണിയാവുന്നുള്ള ആ ഒരു രീതിയിൽ മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ 2 ക്രൈൻ ഉപയോഗിച്ച്, ഞാൻ നേരത്തെ 18,000 ടണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ തിരുത്താത്തതാണ്, എനിക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കളയാം, പക്ഷേ കമൻറ്റ് വളികൾക്ക് ഒരു ഹരമാകട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ 2 വലിയ ക്രൈൻ ഉപയോഗിച്ച് പുള്ളി ചെയ്തുകൊണ്ട് പോവുകയാണ്, റോട്ടിൽ കൂടെ തള്ളിക്കൊണ്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വെയിറ്റ്, ഇപ്പം ഈ പറയുന്നത് പോലെ 10-18,000 കിലോ ഉള്ള സാധനം ഒരിക്കലും പുള്ളി ചെയ്തുകൊണ്ട് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ആ മരം ടഗ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എങ്ങനെയുണ്ടോ മോനെ, വലിച്ചിട്ട് കയറുന്നുണ്ടോ?
നല്ല ലോഡുണ്ട്, നല്ല ലോഡാ, നല്ല ലോഡാ.
കയറുന്നുണ്ടോ? നല്ല ലോഡോ അല്ലേ? ഹൈ ടാസ്കാ അല്ലേ?
ഈ
നമ്മളെ ചെക്കന്മാർക്ക് ഹൈ ടാസ്ക് ആണ് ഈ സാധനം. ഈ കാണുന്ന ഇത് ഈ വൃക്ഷത്തിന്റെ ഏറ്റവും വലിയ വേരാണ് കൂടുതലും ഭൂരിഭാഗവും. അതിന്റെ വേരിന് മുകളിലോട്ട ഭാഗം വളരെ കുറവാണ്. ഫ്ലാറ്റായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് നിങ്ങൾ നേരത്തെ കണ്ടു കാണും. അപ്പൊ ഈ ഒരു വേര് ഭാഗത്തിനാണ് ഏകദേശം 18,000 കിലോ വരുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നൂറ്റാണ്ടുകൾ. പിന്നെ റോഡിലൂടെ ഇങ്ങനെ ഉരച്ചോണ്ട് പോകാനേ നിർവാഹമുള്ളൂ. പക്ഷെ അവര് ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റോഡിന്റെ സൈഡിൽ കൂടെ മണ്ണിൽ കൂടെ ഉരച്ചോണ്ട് പോയത്. റോഡിനൊന്നും ഒരു പ്രശ്നമില്ലാതെ അടിപൊളിയായിട്ടാണ് അവർ കൊണ്ടുപോണത്.
ഓ
വെള്ളം വേണോ? കുടിച്ചോ?
പതുക്കെ വരും.
അപ്പൊ പോലീസുകാർക്കുൾപ്പെടെ എല്ലാവർക്കും നല്ല ടാസ്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു വൃക്ഷം വളരെ സാധാരണ. എനിക്കിപ്പോ രാത്രി 12:30 ശേഷമാണ് ഇത് ടഗ് ചെയ്ത് കൊണ്ടുവന്ന് തുടങ്ങിയത്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി കൊല്ലത്തോട്ട് പൊയ്ക്കൊണ്ടിരുന്ന രണ്ടുപേര് അടിച്ചു പൂസായിട്ട് പോലീസുകാർ മാർഗതടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് കലിപ്പ്. അപ്പൊ പോലീസുകാർ വെറുതെ വിടും, 5000 രൂപ വെറുതെ കിട്ടുന്നതല്ലേ, രണ്ടിനെയും തൂക്കിക്കൊണ്ടങ്ങ് പോയി. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പോയി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫ് നമ്മൾ വീഡിയോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതാ നോക്കുക, ആ ഒരു വേരാണ് കൂടുതലും മുകളിലോട്ടുള്ള ആ ഭാഗമാണ് കാണുന്നത്. ഭയങ്കര പണി തന്നെയാണ് കേട്ടോ. അവന് എത്ര ടൺ കാണും ഏകദേശം?
ഇത് 10-13 ടണ്ണിൽ കൂടുതലാണ്.
13 13,000 കിലോ.
ആ,
എങ്ങനെയുണ്ട് വലിച്ചിട്ട്? എങ്ങനെയുണ്ട് വണ്ടി?
നല്ല രസമുണ്ട്.
വലിയുന്നില്ലേ?
വലിയാത്തതല്ല, ഇത് തൂക്കാനായിട്ട് പാടാ. ബെൽറ്റ് ഒക്കെ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബെൽറ്റ് പൊട്ടി പോവാ. അങ്ങനെ വളർത്തി വലിക്കുന്നത്.
ഇതിപ്പോ എത്ര കിലോ ആണ് ടോട്ടൽ? എത്ര ആണ് നിന്റെ ഒരു ഉദ്ദേശത്തില്?
10-13 ടൺ എന്തായാലും ഉണ്ട്.
13,000 കിലോ അത്ര ഉണ്ടല്ലേ?
ആ, അതിൽ കൂടുതലുണ്ടെങ്കിലും ഉണ്ട്.
ഓക്കെ. നിങ്ങളെന്തോ സർവീസിന്റെ പേരെന്തുവാ?
Air cranes, air cranes, air cranes.
ഏ air Okay. നമ്മളെ ചെറുക്കനാണ് വിളിക്കുന്നത്. മോന്റെ പേരെന്തുവാടാ?
Deepak, Deepak, Deepak.
ഒരു ടാസ്ക് ആണോ ഇത്? ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുള്ളതല്ലേ? ഇത് വലിയ ടാസ്ക് അല്ലേ? അല്ലേ?
ടാസ്ക് തന്നെ. പിന്നെ റോഡിലായോണ്ട് കുഴപ്പമില്ല, കുണ്ടും കുഴിയൊക്കെ ആണെങ്കിലാ പാട്.
ഇതങ്ങളെ എപ്പോഴും ചെയ്യുന്ന പണി തന്നെ അല്ലേ?
ആ, ഇതൊക്കെ തന്നെ അല്ലേ ഇതിനകത്തുള്ളത്.
എന്നാലും ഒരു വലിയൊരു തടിയല്ലേ ഇത്?
ആ, വലിയ ഐഡിയ.
ആ. അപ്പൊ ദാ college junction bus stand just അങ്ങോട്ട് പാസ്സായതേ ഉള്ളു. നല്ല ടാസ്ക്കാണ്. അപ്പൊ ഇവര് ഇനി പീരങ്കി മൈതാനത്തോട്ട് ഇറക്കാൻ കൊണ്ടുകൊണ്ട് ഇപ്പുറത്തെ സൈഡ് പിടിച്ചിട്ട് ടഗ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. അപ്പൊ ക്രോസ് ചെയ്യുകയാണ്. ഇപ്രാവശ്യം കൊല്ലത്തോട്ടുള്ള ഇതിപ്പം ഇപ്പുറത്തെ റോങ് സൈഡ് പിടിച്ചിട്ട് നേരെ പീരങ്കി മൈതാനത്ത് കൊണ്ടുപോയി കയറ്റാനുള്ള പരിപാടിയാണ്. വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് റോഡൊന്നും ബ്ലോക്കൊന്നും അല്ല, അവർ രാത്രിയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ടഗിങ് ടീം ദാ ഈ സൈഡ് വഴിയാണ് വലിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് റോഡിന് ഒരു പ്രശ്നവുമില്ല. ജസ്റ്റ് സൈഡിൽ ആ മണ്ണ് വഴി അവർ സേഫായിട്ടാണ് വലിച്ചുകൊണ്ട് വന്ന. റോഡിനൊന്നും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. റോഡിൻ്റെ ടാറുകളവയോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല, സേഫ്. അങ്ങനെ രാത്രി ഏകദേശം 1:30 കഴിഞ്ഞ് വി പാർക്ക് ഇപ്പോഴും സജീവമാണ്. അത്യാവശ്യം ആൾക്കാരുണ്ട്, ഷോപ്പുകളൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ കൊല്ലക്കാർക്ക് ഈ പറയുന്നത് പോലെ വേറെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. അപ്പം നൈറ്റ് ലൈഫ് ചിലവഴിക്കാൻ ഇതിനകത്തെ ഒരു സ്ഥലം അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ആ പീരങ്കി മൈതാനത്തിന്റെ എൻട്രൻസിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇതിവിടെ ഡംപ് ചെയ്തിട്ട് പയ്യെ കൊണ്ട് വെട്ടിയെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുമായിരിക്കും. അപ്പം നമ്മൾ വണങ്ങണം. കാര്യം എന്ന് പറഞ്ഞാൽ 100-200 വർഷം പഴക്കമുള്ള മരമാണ്. ഈ മരത്തിന്റെ അടുത്ത് നിൽക്കുമ്പോഴും ഈ മരത്തിന്റെ നമ്മുടെ രക്തത്തിന്റെ മണമെന്നൊക്കെ പറയത്തില്ല, അതേപോലെ തന്നെ മരത്തിന്റെ ആ ചൂരൊക്കെ നമുക്ക് നല്ല രീതിയിൽ അടിക്കുന്നവർ നല്ല രീതിയിൽ ചൂര് കിട്ടുന്നുണ്ട്. അപ്പം മണിക്കൂറുകൾ നീണ്ട അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ടഗ് ചെയ്തു. അപ്പം ഞാനിത് ഏകദേശം ഒരു 12:30 മുതൽ ഏകദേശം 2, 2:30 വരെ ഷൂട്ട് ചെയ്ത ഫൂട്ടേജ് ഉണ്ട്. അത് ക്രിസ്പാക്കിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.